എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി, ശരിക്കും ആത്മാഭിമാനവും തോന്നി. ശരിക്കും ഞാനും ഒരു ഇന്ത്യക്കാരിയാണല്ലോ എന്നോർത്തപ്പോൾ ശരിക്കും ആ ഒരു പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് രഞ്ജിത്ത് സി തലവൂരാണ്. അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് അദ്ദേഹത്തെ കാണിച്ചു തരാം. നോക്കൂ, ഇദ്ദേഹമാണ് ആ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, 5 വർഷത്തിന് ശേഷം ആദ്യമായി ഇന്നെന്റെ താടി ഞാൻ കളഞ്ഞു. പൂർവ്വ സൈനികനായ എന്നെപ്പോലുള്ള ആയിരക്കണക്കിന് സൈനികർ തയ്യാറാണ് ബോർഡറിലേക്ക് വരാനും പാകിസ്ഥാനി നായ്ക്കളോട് പൊരുതാനും. അതിനു പ്രതിഫലമായി ഞങ്ങൾക്ക് ഒരു രൂപ പോലും ശമ്പളം തരേണ്ടതില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പെൻഷൻ മാത്രം മതി. ശാരീരികപരമായും മാനസികപരമായും ഞങ്ങൾ തയ്യാറെടുത്തു കഴിഞ്ഞു. ഞങ്ങൾ എവിടെ എപ്പോൾ എത്തണം എന്ന് മാത്രം പറഞ്ഞാൽ മതി. എഴുതിയത് രഞ്ജിത്ത് സി തലവൂർ. ശരിക്ക് പറഞ്ഞാൽ ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് ആർക്കും അഭിമാനം തോന്നുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണിത്, അല്ലേ? ഇദ്ദേഹം ശരിക്കും പറയുകയാണെങ്കിൽ പൂർവ്വ സൈനികനാണ് ഇദ്ദേഹം. അപ്പോൾ ജോലിയിൽ നിന്നും വിരമിച്ച് പെൻഷനൊക്കെ മേടിച്ചിട്ട് വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ രാജ്യം നേരിടാനായിട്ട് തുടങ്ങുന്നത് അറിഞ്ഞിട്ട് അദ്ദേഹം എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല, രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ കളയാൻ പോലും തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇട്ട ഈ ഒരു കുറിപ്പ് വായിക്കുമ്പോൾ ഏത് ഭാരതീയനും ആത്മാഭിമാനം തോന്നും. അപ്പോൾ ഇതിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകളുണ്ടല്ലോ, ആ കമൻറ്റുകൾ കൂടി ഒന്ന് വായിക്കാം. ശരിക്കും വളരെ സന്തോഷം തോന്നുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ്. വിജയശ്രീ ലാളിതനായിട്ട് തിരിച്ചു വരിക സഹോദര, 1000 അഭിവാദ്യങ്ങൾ, ബിഗ് സല്യൂട്ട്. പിന്നൊരാളിട്ടിരിക്കുന്നത്, അങ്ങയുടെ ഈ വാക്കുകൾ ഓരോ ഭാരതീയന്റെയും രാജ്യസ്നേഹത്താൽ കോരിത്തരിപ്പിക്കും, ജയ് ഭാരത്. പിന്നൊരെണ്ണം, ഇതാണ് നമ്മുടെ ഭാരതം, ആണായി പിറന്ന ഓരോ ഭാരതീയനും കൂടെയുണ്ട് മോനെ. ഞങ്ങൾക്ക് അമ്മമാരുടെയും ഭാര്യമാരുടെയും സഹോദരിമാരുടെയും മക്കളുടെയും പ്രാർത്ഥനയും ദൈവാനുഗ്രഹവും എല്ലാം നിങ്ങൾക്ക് കരുത്തായി കാവലായി കൂടെയുണ്ട്. ജയ് ഹിന്ദ്, വന്ദേ മാതരം. പിന്നൊരെണ്ണം, ബിഗ് സല്യൂട്ട് സാർ, ഞാനും ഒരു ജവാന്റെ പത്നിയാണ്, ഞാനതിൽ അഭിമാനിക്കുന്നു. പിന്നൊരാൾ പറയുന്നത്, നിങ്ങളുടെ മുന്നിൽ ശിരസ് നമിക്കുന്നു, ജയ് ഭാരത്.
അഭിനന്ദനങ്ങൾ. Indian ജനത ഒറ്റക്കെട്ടാണ്. പാക്കിനെ പോരാടാൻ എല്ലാവരും തയ്യാറാകും. ജയ് ഹിന്ദ്. പ്രിയ സഹോദര, നെഞ്ചുറപ്പോടെ ഞങ്ങളുടെ നാടിനു വേണ്ടി പൊരുതുക. നമ്മുടെ മണ്ണ് ഈ ശിഖണ്ഡികൾക്ക് മേയാനുള്ളതല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഒരായിരം അഭിവാദ്യങ്ങൾ. ദൈവത്തിന്റെ കൈകളിൽ നിങ്ങളെ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥനയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങൾക്ക് കഴിയാതെ പോയത് നിങ്ങൾ നേടിവരൂ. ഓരോ ധീര ജവാനും ഞങ്ങളുടെ അഭിമാനം. ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങളുടെ മുന്നിൽ ശക്തി പുറപ്പെട്ട് നയിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥനയോടെ ഇവിടെയുണ്ട്. ധൈര്യമായി വിജയിച്ചു വരൂ. പ്രിയപ്പെട്ട സഹോദര, ഒരായിരം അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ എന്നും ജവാന്മാർക്കൊപ്പം. ഭാരത് മാതാ കി ജയ്. അങ്ങനെ അങ്ങനെ പോവുകയാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുന്നത്, ശരിക്കും നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു. അത്തരത്തിലുള്ള കമൻറ്റുകളാണ് എല്ലാ കമൻറ്റുകളും. ഈ ധീരത ഒരു രാജ്യസ്നേഹിക്ക് മാത്രമേ ഉണ്ടാകൂ. രാജ്യത്തെ സേവിക്കുക എന്നത് നല്ലൊരു ജന്മം തന്നെ. വേണ്ടി വന്നാൽ ഞാൻ കൂടി വരും. അഭിനന്ദനങ്ങൾ പ്രിയ സഹോദര. വന്ദേ മാതരം. ഓരോ ഭാരതീയനും അഭിമാനത്തോടെയാണ് അങ്ങയുടെ വാക്കുകൾ. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും എല്ലാ പട്ടാള സഹോദരന്മാർക്കും ഉണ്ടാകും. മരണം ഒരിക്കലേ ഉള്ളൂ, അത് എവിടെ? ഒരുപാട് കമൻറ്റുകളുണ്ട് ഇതിനകത്ത്. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ സന്തോഷം തോന്നുന്ന ഒരു മുഹൂർത്തം തന്നെയാണ് ഈ ഒരു കമൻറ്റ് വായിച്ചത് പോലും ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്നും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിക്കാൻ നിൽക്കുന്ന എല്ലാ സഹോദരങ്ങളുടെയും ജീവനും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെ പ്രാർത്ഥിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനിയുള്ള എല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനയിൽ ആദ്യമുണ്ടാകേണ്ടത് ഇവർ തന്നെയാണ്. ദുഷ്ടന്മാരായ പാകിസ്ഥാനികളുടെ പിടിയിൽ നിന്നും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ ഇവർക്ക് ശക്തിയേകട്ടെ. നമ്മുടെ രാജ്യത്തിൽ അതിക്രമിച്ച് കയറാനുള്ള ഇനി ഒരു അവസരവും നമ്മൾ കൊടുത്തുകൂടാ. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. നമ്മളെപ്പോലുള്ള വനിതകളെ കൊണ്ട് സാധിക്കുന്നത് നമുക്കിവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നൊരു കാര്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും ഭംഗിയായിട്ട് ചിട്ടയായിട്ട് മംഗളകരമായി ചെയ്യാൻ സാധിക്കട്ടെ. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജയ് ഹിന്ദ്.